സുന്ദരി നടി പറയുന്നു, കഴിഞ്ഞ പ്രണയം കഴിഞ്ഞു, പുതിയ പ്രണയം തുടങ്ങി, ഇത് വിവാഹത്തിൽ. പിന്നല്ലാതെ കഴിഞ്ഞതോർത്ത് സമയം കളയാൻ ഇന്നാർക്കാ ഇവിടെ സമയം? എല്ലാവരും രണ്ടും മൂന്നും കെട്ടുന്നു. ഇത് കല്യാണമൊന്നും കഴിഞ്ഞില്ലെങ്കിലും കല്യാണം കഴിച്ചാലുള്ളതെല്ലാം കഴിഞ്ഞ ടീമാണ്. പ്രണയം ദീർഘായുസില്ലാത്ത ഒരു ഗെയിം മാത്രമാണ് ഇവർക്ക്. ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ കൂടെ നടന്ന ആള് ടാറ്റ കൊടുത്ത് നടന്നു നീങ്ങുന്ന കാഴ്ചകളാണ് ഇവരുടെ എല്ലാ പ്രണയങ്ങളിലുമുള്ളത്. എല്ലാം തുറന്നു പറയാൻ ധൈര്യം കാണിച്ചിരിക്കുന്നത് കങ്കണ റണൌട്ട് എന്ന ഗ്ലാമർ ഗേളാണ്. ഋത്തിക് റോഷനുമായി ചില ചില്ലറ ഇടപാടുകളുണ്ടായിരുന്നു. അത് ഭാര്യയുള്ളപ്പോഴായിരുന്നു ഋത്തിക് മെയിന്റെയിൻ ചെയ്തത്. എന്നാൽ ഭാര്യ പിണങ്ങിപ്പോയപ്പോൾ കങ്കണയെയും ഋത്തിക് ചവിട്ടിത്തെറിപ്പിച്ചു. മാത്രമല്ല അഭിമാനിക്കുകയും ചെയ്തു. എന്നാലല്ലേ പിണങ്ങിപ്പോയ ഭാര്യ സൂസനും മക്കളും വിശ്വസിക്കൂ തനിക്ക് അവരുമായി ഒരു ബന്ധവുമില്ലായിരുന്നെന്ന്. ഇപ്പോൾ കങ്കണ ഫ്രീയാണ്. താരം പറയുന്നു, ഞാൻ പുതിയ ഒരാളെ സ്നേഹിച്ചു തുടങ്ങി, ഞങ്ങൾ വിവാഹിതരാകുമെന്ന്. ഈ പ്രണയത്തിൽ ഞാൻ സന്തോഷിക്കുന്നു. മുമ്പ് ഒരു പ്രണയത്തിലും സന്തോഷം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെന്നും താരം പറയുന്നു. ഒന്നിൽ കൂടുതൽ വിവാഹം കഴിക്കാനും സുഖിക്കാനും ആഗ്രഹിക്കുന്ന ആളാണ് താനെന്നും ഒരു മടിയും കൂടാതെ കങ്കണ കൂട്ടിച്ചേർക്കുന്നു. അത് പറയാൻ കാരണം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒന്നിൽ കൂടുതൽ വിവാഹത്തിനാണ് ചാൻസ് കൂടുതലത്രേ. എന്തായാലും കങ്കണ കെട്ടട്ടെ, ആസ്വദിക്കട്ടെ, അതിനും ഒരു ഭാഗ്യം വേണം. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.